Hello friends, welcome back to our channel.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ
100 rupee challenge.
അപ്പൊ ഇന്ന് നമ്മളെല്ലാവരും രണ്ട് ടീമായി തിരിഞ്ഞ് 100 റുപ്പീസിന് എന്തൊക്കെ സാധനങ്ങൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടാൻ പറ്റും, വാങ്ങിക്കാൻ പറ്റുമോ അത് മൊത്തം വാങ്ങിക്കാൻ പോവാണ് ഗൈസ്. അപ്പം 100 റുപ്പിയാണ് നമ്മളെ ബഡ്ജറ്റ്. ഞാനും അപ്പുവാണ് ടീം, പിന്നെ നിധു ഇഷാനും ടീം. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാം.
I threw a wish in the well. Don't ask me, I'll never tell. I looked at you as it fell, and now you're in my way. I trade my soul for a wish, pennies and dimes for a kiss. I wasn't looking for this, but now you're in my way. Your stare was holding, ripped jeans, skin was showing.
Items കൊണ്ടിട്ട് അത് മാറി നിൽക്കുക,
Where you think you're going, baby? Where you think you're going, baby? Hey, I just met you, and this is crazy, but here's my number, so call me maybe. It's hard to look right at you, baby, but here's my number, so call me maybe. Hey, I just met you, and this is crazy, but here's my number.
Guys, നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. 100 rupees എന്ന് പറയുന്നത് ഭയങ്കര ചെറിയ എമൗണ്ട് ആണെന്ന് ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ നല്ലോണം മനസ്സിലായി. കാരണം എല്ലാ ഐറ്റംസിനും നല്ല വിലയുണ്ടായിരുന്നു. ഞങ്ങൾ എങ്ങനെയൊക്കെയോ നമ്മളങ്ങനെ കുറെ കഷ്ടപ്പെട്ട് തപ്പി തപ്പി ഓരോന്നിന്റെ മൂലക്കില് ബാക്കിയുണ്ടായിരുന്ന എന്തൊക്കെയോ ചെറിയ ഐറ്റംസ് ഒക്കെ കണ്ടുപിടിച്ച് നമ്മൾ അവസാനം ഇവിടെ എത്തി.
ഒരു ബ്രഷിന് വരെ 75 രൂപ. പൊടി പിടിച്ചെടുത്ത് തുടച്ചതാ.
ആ ശരി, ചില ബിസ്ക്കറ്റൊക്കെ ഇത്ര പോലത്തത് പൊടി പിടിച്ച് കിടക്കായിരുന്നു. അപ്പൊ നമ്മളങ്ങനെ ഇവിടെ എത്തി. അപ്പൊ ഇനി നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
ഓക്കെ, ഫസ്റ്റ് ഇഷാൻ.
അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ പൊടി പിടിച്ചെടുത്ത് തട്ടിയെടുത്താണ് നമുക്ക് കാറ്റ് പോയ ഒരു കേക്ക് കിട്ടിക്കുന്നത്. 10 രൂപയാണ് ഇതിന്റെ വില. മാർവെല്ല എന്ന് പറയുന്ന ഒരു കമ്പനീന്റെ ആണിത്. ഇതിനകത്ത് ഇത് 2025 വരെ ഉണ്ട്.
നോക്കട്ടെ,
ഡേറ്റ് കഴിഞ്ഞില്ല.
ഏതോ ലോക്കൽ കമ്പനി.
നിങ്ങളതോ?
അസൂയ അസൂയ അസൂയക്ക് കുശുമ്പിന് മരുന്നില്ല. ചേച്ചി അറിയാലോ.
ഇല്ല, ഞാൻ കഴിക്കൂല അത്.
അടുത്തത് ACID.
Active popcorn
അയ്യോ,
ACID.
എന്തോ സാധനത്തിന് പോപ്കോൺ ഇട്ടിരുന്നു 10 രൂപ. കാരമലിന്റെ
കേരള
അത് നല്ലതാ, അത് I support.
പോപ്കോൺ 10 രൂപ.
എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യണം, എല്ലാം നല്ലതാ.
ഇത് ബ്രിട്ടാനിയന്റെ
Britannia cake, Gobles Gobles
Gobles
ഗോബിൾസ് ഗോബിൾസിന്റെ 15 രൂപയുടെ ഒരു കേക്ക്.
Gobles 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 go.
15 രൂപ. ഇതിന് 15 രൂപ.
എന്ന് വെച്ചാ ഇപ്പൊ എത്രയായി? 35 അല്ലേ?
ആയിക്കോട്ടെ.
35ആയി, 35.
പിന്നെ ഇല്ലേ, പൈസ ലാഭിക്കാൻ വേണ്ടി 10-ന്റെ ഒരു വിം എടുത്തിട്ടുണ്ട്.
എന്ത്
വിമൽ XO XO XO
XO.
വേണമെങ്കിലും എടുക്കാന്ന് പറഞ്ഞപ്പോ സംഭവം കൊടുക്കാൻ വേണ്ടി എടുത്തു.
XO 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 അപ്പൊ എത്രയാ?
എക്സോ.
45 കേട്ടോ.
അമ്മയ്ക്ക് പിള്ളേരായി
പിന്നെ 10 രൂപയായിരുന്നു ഇതിന് എന്ന്
20.
ആണെന്ന് വിചാരിച്ചെടുത്തു.
വിചാരിച്ചു, പക്ഷെ 20 രൂപ പൈസ കൂടി.
കിട്ടാ കള്ളന്മാര്.
പിന്നെ 10 രൂപയ്ക്ക് ഫ്രൂട്ടി.
75 75.
10 രൂപ മിൽക്കി ബാർ.
95.
പിന്നെ 10 രൂപ ബൂമർ.
105. ആ 105.
അപ്പൊ ഗൈസ്, ഇനി നമ്മൾ എടുത്തുള്ളത് ഇച്ചി എന്ന് പറയുന്ന ഒരു കമ്പനീന്റെ ടൊമാറ്റോ സൂപ്പാണ്.
ഇഞ്ചി.
എങ്ങനെ ഉണ്ടായിക്കിടക്ക്? INC ഇഞ്ചി.
ഈശ്വരാ, ഇത് ഇപ്പൊ തന്നെ ബഡ്ജറ്റ് കഴിഞ്ഞു. ബഡ്ജറ്റ് കണക്കൂട്ടാൻ അറിയാത്ത ആൾക്കാരെ കൊണ്ടാന്ന് വന്നു.
വിദ്യാഭ്യാസം വിദ്യാഭ്യാസം
പിന്നെ ഒരു കാര്യം പറയാനുണ്ട് ഗൈസ്, ഇത് എങ്ങനെ ഉണ്ടാക്കുന്നുള്ള വീഡിയോ നാളെ വരുന്നതായിരിക്കും.
കണക്കൂട്ടാറിയില്ല.
അത് ആർക്കും വേണ്ട.
അതാ.
പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വില കൂടിയ എന്റെ കൂട്ടത്തിൽ ഏറ്റവും വില കൂടിയ സാധനം ആദ്യം എടുത്ത സാധനമാണ് ഈ ലേസ്.
കൊറേ ബഡ്ജറ്റ് കൂടുതലാ, അപ്പൊ ഞങ്ങക്ക് വാങ്ങാൻ പറ്റില്ലല്ലോ.
അത്
ഞങ്ങള് കറക്റ്റ്
അപ്പൊ അത് ഫൗളാണ്. ഓക്കെ, അത് ഫൗളാ, ഫൗളാ.
20 രൂപ, 20 രൂപ.
കാരണം ഇതിപ്പോ എത്രയാ? 135.
എന്നിട്ട് 135, 130.
ആ
അനധികൃതമായി വാങ്ങിയ സാധനങ്ങളൊക്കെ മാറ്റി വെക്കണം.
ഇത് എവിടെ കണ്ടുപിടിച്ചു വാശാ?
അനധികൃതമായി വാങ്ങിയതൊക്കെ ഞങ്ങളത് എടുക്കട്ടെ.
ഒന്ന് എടുത്ത്
ഇതാണ് ഞങ്ങൾ വാങ്ങിച്ചത്.
അയ്യ, ആകെ കുറച്ചേ ഉള്ളൂ, ആകെ കുറച്ചേ ഉള്ളൂ.
ഞങ്ങൾ വാങ്ങിച്ചതിൽ ഇങ്ങനത്തെ ഇതൊന്നുമില്ല. നമ്മൾ കുറച്ച് നല്ലോണം സെർച്ച് ചെയ്തിട്ടൊക്കെ കറക്റ്റ് 100 റുപ്പീസിൽ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ പക്ഷെ ആക്ച്വലി അത് എത്ര എണ്ണം ഉണ്ടെന്ന് നമ്മൾ നോക്കിയില്ല.
നോക്കാം,
എത്ര എണ്ണം ഉണ്ടത്?
10 എണ്ണം.
10 എണ്ണം ഉണ്ട്. കറക്റ്റ് 10 എണ്ണം ഉണ്ട്.
10 ഉണ്ടോ? 1 2 3 4 5 6 7 8 10 ഉണ്ട്.
അല്ല അല്ല, പറയാൻ പറ്റില്ല, എന്നറിയില്ലല്ലോ. ഓക്കെ, അപ്പൊ ഇനി അടുത്തത് ഇതില് എത്ര ഉണ്ടെന്ന് നോക്കാം.
11.
ആ, എനിക്കാരും ഓർമ്മയില്ല. ഫസ്റ്റ് നമ്മൾ വാങ്ങിച്ചത് ബൗൺസിന്റെ ബിസ്ക്കറ്റ് ആണ്. ഇതിന് 5 രൂപയാണ്.
ബൗൺസ് ചെയ്തുകൊണ്ടിരിക്കും.
ഇത് എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കരുത്, ഞാൻ ഉള്ളിന്ന് കൈ ഇട്ടിട്ട് എടുത്തതാണ്. ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ 10. ഓക്കെ, ആ
10. അനാകൃതമായി വാങ്ങിച്ചു.
രണ്ട് ഒരേപോലത്തെ രണ്ടെണ്ണം വാങ്ങിക്കാൻ പാടില്ല.
ഒരേപോലത്തെ രണ്ടെണ്ണം. ഞങ്ങൾ രണ്ട് പേരുണ്ട്.
അനാകൃതമായി
അല്ല, ഞങ്ങളില്ലേ, ഞങ്ങള് ഫ്രൂട്ടില്ലേ രണ്ടെണ്ണം വാങ്ങിക്കാൻ നോക്കിയപ്പോ അത് പറ്റൂല പറഞ്ഞിരിക്കുന്നത്.
അനധികൃതമായി.
അത് പറ്റൂല, അത് പറ്റൂല എന്ന് പറഞ്ഞു.
അല്ല, അനാകൃതമായി അനാകൃതമായി
അതിന്റെ കാരണം ഡയറക്ടർ ഞങ്ങളെ കൂടെ ഇല്ലായിരുന്നു.
പറ്റൂല, പറ്റൂല. ഡയറക്ടർ ഉണ്ടായിരുന്നു, പറ്റൂല.
ഡയറക്ടർ ഞങ്ങളെ കൂടെ ഇല്ലായിരുന്നു.
അത് കാരണേ പറഞ്ഞു, കാരണേ പറഞ്ഞു, പറഞ്ഞിട്ട്
കാരണം നമ്മൾ കേട്ടിട്ടില്ല.
അനാകൃതമായി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കാരണുണ്ട്.
ആ നിങ്ങൾ അനധികൃതാണ്.
ആ എന്തായാലും
എന്നാലും കൊറേ പൈസ കിട്ടിയില്ല, അപ്പൊ ഞങ്ങക്ക് കൂട്ടാ.
ആ ആ
എന്തിനിങ്ങനെ ദേഷ്യം പിടിക്കാൻ? പിന്നെ നമ്മൾ വാങ്ങിച്ചത് പേപ്പർ ബോട്ടിന്റെ ലിച്ചി ഡ്രിങ്ക് ആണ്. അടി
ഇതൊന്നും ഞാൻ കണ്ടില്ലല്ലോ.
ആ, ഞാനും കണ്ടില്ല. എനിക്ക്
അത് നിങ്ങൾ നോക്കൂല. നിങ്ങൾ
ഞങ്ങളാ റിലയൻസ് ഫുള്ള് ചുറ്റിക്കുന്നു.
ആ, ഞങ്ങളില്ല, ആ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കയറി.
നമ്മളിതൊക്കെ കണ്ടു. അപ്പൊ വൈറ്റമിൻ ഡി അടങ്ങുന്ന പേപ്പർ ബോട്ടിന്റെ ലിച്ചി ജ്യൂസ്, ഇതിന് 20 രൂപ.
ഫ്രിഡ്ജിനുള്ള കേറി ഇരിക്കുക വരുത്. കേറി ഇരുന്നില്ല.
അപ്പൊ മൊത്തം 30. ഓക്കെ.
ഒരു സുഖല്ലേ ഇത് കുടിക്കാൻ ഇങ്ങനെ.
പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഡബിൾ മിന്റിന്റെ മിന്റ് ആണ്. ഇതിന് 10 രൂപ.
അതങ്ങോട്ട് പറഞ്ഞു.
വിഷമിക്കണ്ട.
ആ എന്ത്? ആ മിന്റ് 10 രൂപ. ഓക്കെ, അപ്പൊ എത്രയും?
അത് ഞങ്ങൾ എടുക്കൂണ്ടേ?
40.
40.
പിന്നെ ബാർ 1 5 രൂപ. അവിടെ 5 രൂപയുടെ ഒരു മിഠായി ഇല്ലായിരുന്നു. എന്നിട്ടും നമ്മളത് എവിടെ എങ്ങനെയൊക്കെയോ
ആ.
ഇതെന്താ
എവിടെ നിന്നൊക്കെയോ തപ്പി.
പൊടി തട്ടി, പൊടി തട്ടി.
യെസ്, എക്സാക്ട്ലി, നമ്മൾ അത് അവിടെ അങ്ങനത്തെ രണ്ടെണ്ണം.
ഫാക്ടറിയോ? അത് ഫാക്ടറിയോ?
അപ്പൊ
ഓക്കെ,
അല്ലെങ്കിൽ ക്രീം.
50, 50,
50 50 50. പിന്നെ ഇത് ആക്റ്റീവ് പോപ്കോണിന്റെ ഒരു ഇത്, അത് ഇതിനും 10 രൂപയാണ്, ഇതിനും 10 രൂപയാണ്.
60, 80,
60,
ഇത് ഗോൾഡൻ സിസിൽ, പിന്നെ ഇത് ക്ലാസിക് സോൾട്ടഡ്, ഇതിനൊക്കെ 10 രൂപയാണ്.
70, 70,
അപ്പൊ 70 രൂപ.
70 ആയ
പിന്നെ നമ്മൾ ഗാലക്സി രണ്ടെണ്ണം വാങ്ങിച്ചു,
80, 90 രൂപ.
90, ആ 90,
90.
രണ്ട് ഗാലക്സി.
90.
പിന്നെ ഒരു നോറിന്റെ സൂപ്പ് 10 രൂപ.
ആ, അതെ,
100.
കറക്റ്റ് 100.
കറക്റ്റ്.
എത്ര എണ്ണം ഉണ്ട് നോക്കടാ? 1 2 3 4 5 6 7 8 9 10 11.
3, 4, 5, 6, 10, 11.
11 ഐറ്റംസ് കറക്റ്റ് 100 രൂപ. നമ്മൾ
1 2 3 4 5 6 7.
3, 4, 6, 7.
അത് പറ്റൂല നമ്മൾ.
അത് പറ്റും, അത് പറ്റും, അത് പറ്റും, അത് പറ്റും.
അത് പറ്റൂ.
പിന്നെ
അപ്പൊ നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നല്ല കഷ്ടപ്പാടായിരുന്നു വെറും 100 രൂപ വെച്ചിട്ട് ഇതൊക്കെ കണ്ടുപിടിച്ച് വാങ്ങിക്കുക എന്നുള്ളത്.
അത്ര കഷ്ടപ്പെടുന്നില്ലല്ലോ.
റൂൾസ് നമ്മൾ അറിയാത്തതാണ് ഒരു പ്രശ്നം. പിന്നെ ഇവർക്ക് കണക്ക് കൂട്ടാൻ അറിയാത്തത് ഒരു പ്രശ്നമായി. പക്ഷെ സാരമില്ല.
അതെനിക്കൊന്നുമില്ല.
അതെ, അപ്പൊ മറ്റേ അത് വായിച്ചപ്പോ പേരൊക്കെ വായിച്ചപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല ട്യൂഷനൊക്കെ പോകുന്നത് വെറുതെ. അപ്പൊ ഗൈസ്, ഈ 100 രൂപക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കുക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമുള്ള ഒരു പരിപാടിയായിരുന്നു.
കാര്യം.
പക്ഷെ എന്തായാലും നമ്മളത് ചെയ്തു. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇനിയും വേറൊരു വീഡിയോ കൊണ്ട് നമ്മൾ വരുന്നതാണ്.
അതെ, Bye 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 bye.
ബൈ. അതുവരെ.